Hi friends, welcome to Geethu's Kitchen. ഇന്നത്തേത് നല്ല അടിപൊളി ഈസി ആയിട്ടുള്ള ചെമ്മീൻ ഒലത്തിന്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ നോട്ടിഫിക്കേഷനായ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് chemmeen ularthiyathu എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കി ഒരു കൊട്ടയിലേക്ക് വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം നല്ലതായിട്ട് വാരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊട്ടയിലേക്ക് വാരി വെക്കുന്നത് കേട്ടോ. എത്രയൊക്കെ കഴുകി പിഴിഞ്ഞ് വാരി വെച്ചാലും ചെമ്മീന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ കുറച്ച് സമയം ഇതേപോലെ കൊട്ടയിൽ വാരി വെച്ചാൽ മാക്സിമം വെള്ളം അങ്ങനെ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി വലിയ ചെമ്മീനാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇതൊരു 1.5 കിലോൻ്റെ അടുത്തോളം വരും. ചെമ്മീൻ ഉലത്താനായിട്ട് ഞാനിവിടെ ഒരു ഇൻഡാലത്തിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി കുറച്ച് കൂടുതലാണെങ്കിലും കുഴപ്പമില്ല, ഉള്ളി കൂടുന്തോറും ടേസ്റ്റ് വരികയേ ചെയ്യുള്ളൂ. പക്ഷേ സവാള ആണെന്നുണ്ടെങ്കിൽ കറിക്കൊരു മധുരം വരും കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചതച്ച മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കല്ലുപ്പ് ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കൂട്ടി കൈകൊണ്ട് തിരുമണം. ആ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടയത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് നമുക്കിതേപോലെ കൂട്ടി തിരുമിയെടുക്കാം. ചെമ്മീനൊക്കെ ഒലത്താനായിട്ട് നല്ലത് ഇതേപോലത്തെ ഒന്നില്ലെങ്കിൽ ഇൻഡാലത്തിൻ്റെ ചീനച്ചട്ടി അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെയാണ് കേട്ടോ. ഇരുമ്പിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കറി വെച്ചതിന് ശേഷം അതൊന്ന് പകർത്തി വെക്കേണ്ടി വരും. ആ ചട്ടിയിൽ നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഉള്ളി മസാലയൊക്കെ കൂടി നല്ലതുപോലെ കൂട്ടി തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കഴുകി വാരി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇവിടെ വീട്ടിൽ ചെമ്മീൻ്റെ അകത്ത് വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ചേർത്ത് കൊടുക്കില്ല കേട്ടോ. താല്പര്യമുള്ള ആൾക്കാർക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെമ്മീൻ ഞണ്ട് അങ്ങനെയുള്ളതിൻ്റെ അകത്തൊക്കെ ചേർത്ത് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ കൂട്ടി തിരുമ്മിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് സ്റ്റൗവിലിട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് കുറച്ച് നേരത്തേക്ക് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ചെമ്മീനൊക്കെ തിളച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ വെള്ളം മുഴുവനും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ പറ്റിച്ചെടുക്കും കേട്ടോ. ചെമ്മീൻ അധികം വേവില്ലല്ലോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വെള്ളം പറ്റിക്കേണ്ട ആവശ്യമില്ല. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ വെള്ളം പറ്റിച്ചെടുക്കണം. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വീണ്ടും മൂടി വെക്കാം. നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് മസാലപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരു ഇച്ചിരി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും. ഇതേപോലെ ഒലത്തൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നും ഇതേപോലെ ചേർത്ത് കൊടുക്കില്ല. ഇത്രയും മസാലപ്പൊടികൾ മാത്രമേ ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഞാൻ മൂടിയൊക്കെ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെമ്മീൻ്റെ അകത്ത് നിന്ന് മാക്സിമം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളം മുഴുവനും നമുക്കിനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പറ്റിച്ചെടുക്കണം. മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മൂടി തുറന്ന് വെച്ചിട്ട് നമുക്കിതേപോലെ വെള്ളം വന്നു കഴിയുമ്പോൾ വെള്ളം പറ്റിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ പറ്റി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ചെമ്മീനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ഓൾറെഡി വെന്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പാകത്തിൽ നിർത്തേണ്ട ആൾക്കാർക്ക് വേണമെങ്കിൽ ഈ ഒരു പാകത്തിൽ നിർത്താം കേട്ടോ. അപ്പോൾ ചെറിയൊരു ഗ്രേവിയോടുകൂടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാനിവിടെ കുറച്ചും കൂടി ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. ശരിക്കും ഒന്ന് നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കുന്നതാണ് നമുക്കിവിടെ ഇഷ്ടം. ഇങ്ങനെ വെക്കുന്ന റെസിപ്പിയിൽ നമുക്ക് ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് ചെറിയ തീയിലോട്ടിട്ടിട്ട് നമുക്കിതേപോലെ ഒന്ന് വരട്ടി വരട്ടി കൊടുക്കാം. ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ചെമ്മീൻ മൊഴിയേണ്ട ആവശ്യത്തിനനുസരിച്ചിട്ട് വെളിച്ചെണ്ണ ഇതേപോലെ ഇടയ്ക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാടല്ല, ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് പറ്റിച്ചതുകൊണ്ടാണ് കേട്ടോ ആ സൈഡിലൊക്കെ ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് പിടിച്ച പോലെയൊക്കെ ഇരിക്കുന്നത്. ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടി അല്ലെന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇളക്കി ഇളക്കി കൊടുത്ത് വിടിയിച്ചെടുക്കാം. അപ്പോൾ ചെമ്മീനൊക്കെ നല്ലതുപോലെ ഡ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ആ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാകത്തിൽ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ ഇങ്ങനത്തെ ചട്ടി ആയതുകൊണ്ടാണ് നമ്മൾ ചെറിയ തീയിലോട്ട് മാറ്റിയത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് അരികൊക്കെ ഒന്ന് കരിങ്ങി പിടിക്കും. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫുള്ള് പറ്റിച്ചെടുത്തിട്ട് നമുക്ക് കുറച്ചും കൂടി അപ്പോൾ ഒന്ന് ആ ഉള്ളിയും ചെമ്മീനൊക്കെ മൊരിങ്ങി കിട്ടും കേട്ടോ. പക്ഷേ ടേസ്റ്റ് എപ്പോഴും നമുക്ക് ഇതേപോലുള്ള ചട്ടികളിൽ വെക്കുമ്പോഴാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ ഇനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല അടിപൊളി റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചെമ്മീൻ നമ്മളിവിടെ ഒരുപാട് റെസിപ്പിയിൽ കുക്ക് ചെയ്യും കേട്ടോ. നമ്മൾ മിക്കപ്പോഴും ചെയ്യുന്നത് പറ്റിച്ച് വെച്ചിട്ട് അതിനകത്ത് നിന്നെടുത്ത് ഉലർത്തി, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കറി ഇല്ലാത്തപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് ഒരു 5-6 ചെമ്മീൻ എടുത്തിട്ട് എണ്ണയിൽ ഇച്ചിരി വറുത്തിട്ട് പിള്ളേർക്ക് അത് കൂട്ടി ചോറ് കൊടുത്താലും അവർ വയറ് നിറച്ച് ചോറ് തിന്നോളും. നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ചെമ്മീനൊക്കെ പറ്റിച്ച് കൊടുത്തു വിടും. ചേച്ചിക്കും ചേട്ടനൊക്കെ പോകുമ്പോൾ ഇതേപോലെ ചെമ്മീനൊക്കെ പറ്റിച്ചിട്ട് കൊടുത്തു വിടും. അത് കുറേ നാൾ അങ്ങനെ കേടാവാതെ ഇരുന്നോളും. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഈ റെസിപ്പിയിൽ നമ്മൾ അധികം എരിവൊന്നും ചേർത്തിട്ടില്ല, എന്നാൽ ആവശ്യത്തിന് എരിവ് വരുന്ന റെസിപ്പിയുമാണ് കേട്ടോ. പിന്നെ എരിവ് കൂടുതൽ വേണ്ടിയുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകോ അല്ലെങ്കിൽ ചതച്ച മുളക് പൊടിയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കറിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.